കോട്ടയ്ക്കൽ നഗരസഭ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ ലാഡർ ടു സക്സസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പഠന സഹായി വിതരണം ചെയ്തു. കൗൺസിലർ ഷഹാന ഷഫീറിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ലാഡർ ടു സക്സസിന്റെ ഭാഗമായാണ് L S S, U S S പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായി നൽകിയത്. പതിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പഠന സഹായി നൽകിയത്. ഡിവിഷനിലെ വിദ്യാർത്ഥികളിൽ അക്കാദമിക രംഗത്ത് കൂടുതൽ മികവ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പത്ത് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്ന അൻപത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ മാസം പഠന സഹായിയും പരിശീലന ക്ലാസും നൽകിയിരുന്നു. റഷീദ് കടക്കാടൻ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, മുസ്ലിം ലീഗ്, മുസ്ലിം യൂത്ത് ലീഗ്, എം എസ് എഫ് പ്രവർത്തകർ എന്നിവരും പരിപാടിയിൽ ഭാഗമായി. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.